മുപ്പത് മുക്കോടി ദേവതകളുടെ സമ്മേളനമാണ് ഇവിടെ. അതിൻ്റെ സമ്പ്രദായവും അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഫ്രീക്വൻസിയും കൊണ്ടാണ് ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരും. അപ്പോൾ ഇത് ഒരു ലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സമ്മേളനമായി മാറി. മുപ്പത് മുക്കോടി ഫ്രീക്വൻസിയുടെ റെപ്രസെൻറ്റേഷനാണ് ഇവിടെ ഇരിക്കുന്നത്. അത് അനുഭവിക്കാനും നമുക്കതിൽ ചേരാനും സാധിച്ചത് മഹാഭാഗ്യം. ഇതിൻ്റെ നൂറ് ശതമാനം ക്രെഡിറ്റ് anandavanam swamy ഭാരതിക്ക് മാത്രമാണ്. जूना अखाड़ा साथ दिया। मेरा साष्टांग प्रणाम जूना अखाड़ा के लिए और सब संत लोगों के लिए। ഇനിയും ഇനിയും ഇതില് ഇത് ഹരിനാരായണ സ്വാമി പറഞ്ഞ പോലെ ഇത് ചരിത്രം ആണ്, ഇതിനു മുമ്പേ ഇതിനു ശേഷം എന്ന് ആൾക്കാർ പറയും, പറയണം. കാരണം ഇതൊരു ഫ്രീക്വൻസി മാറ്റി ഇതിനൊരു ഒരു കുറച്ച് വലിയ ലെവലിൽ ഒരു ബാറ് സെറ്റ് ചെയ്തു. ഇനി ഇതിലും നന്നായി ചെയ്യണം, എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് കാര്യം. എളുപ്പമല്ല, ചെയ്യാം. എന്തായാലും നമ്മളെല്ലാവരും കണ്ടുമുട്ടി, നമ്മളെല്ലാതിൻ്റെയും ഭാഗമായി നമ്മളെല്ലാവരുടെ ഹൃദയത്തിലും ജീവിക്കുന്നു. ഇത് കണ്ടിന്യൂ ചെയ്യണം. ഇതിപ്പോൾ തീരുന്നില്ല, ഇത് തുടങ്ങുന്നേ ഉള്ളൂ. സ്വാമിജിക്ക് എൻ്റെ പ്രത്യേക നമസ്കാരങ്ങൾ. കാരണം സ്വാമിജി ഇവിടെ വരാനും ഇതിൻ്റെ നേതൃത്വം സ്വീകരിക്കാനും ഇത് ഒരു വലിയ സങ്കല്പമാക്കി മാറ്റാനുള്ള പ്രചോദനം കൊടുക്കാനും വന്നു ഇവിടെ ഈ സമയത്ത്, ഈ സന്ദർഭത്തിൽ. കാരണം കഴിഞ്ഞ കൊല്ലം പ്രയാഗ പ്രയാഗ്രാജിൽ നമ്മൾ നൂറ്റി നാൽപ്പത്തി നാല് കൊല്ലത്തിന് ശേഷം നടക്കുന്ന മഹാ ഒരു യജ്ഞത്തിൽ ഭാഗമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തന്നെ ഒരു റിഫ്ലക്ഷൻ പോലെ ഇവിടെയും വന്നു. ഇത് നടക്കും, ഇനിയും നടക്കും.